ഇന്ന് ദലൈലാമയുടെ 90-ാം പിറന്നാൾ ഹിമാചൽ പ്രദേശിലെ ധർമ്മശാലയിൽ ആഘോഷിക്കുകയാണ്. പക്ഷെ എത്ര ആശംസിച്ചാലും അതൊരു ഹാപ്പി ബർത്ത്ഡേ ആകില്ല. കാരണം ദലൈലാമ പറഞ്ഞിരിക്കുന്നു 15-ാം ദലൈലാമയെ തങ്ങൾ തീരുമാനിക്കുമെന്ന്. ടിബറ്റിന്റെ മണ്ണ് കവർന്നെടുത്ത ചൈനയ്ക്കറിയാം അവിടുത്തെ ജനങ്ങളുടെ മനസ്സ് കവരണമെങ്കിൽ ദലൈലാമ സ്വന്തം ആളായിരിക്കണമെന്ന്. തങ്ങൾക്ക് വഴങ്ങാത്ത ഇപ്പോഴത്തെ ദലൈലാമയുടെ കാലശേഷം അടുത്തയാളെ ഒരുപക്ഷെ അടിമുടി വിധേയനായ ഒരു കമ്മ്യൂണിസ്റ്റിനെ തെരഞ്ഞെടുക്കാനിരിക്കുകയായിരുന്നു ചൈന. പക്ഷെ വ്യാളിയെ നേരിടാൻ യോദ്ധാ വരുമെന്ന് ഉറപ്പായിരിക്കുന്നു. എന്തുകൊണ്ട് ചൈന ഉറങ്ങിയില്ല എന്ന് വിശദമാക്കുന്നതിന് മുൻപ് ദലൈലാമയുടെയും ടിബറ്റിന്റെയും അടങ്ങാത്ത സ്വാതന്ത്ര്യദാഹത്തെയും ആത്മീയ ആഭിമുഖ്യത്തെയും കുറിച്ച് ഒരാമുഖം വേണ്ടിയിരിക്കുന്നു. പക്ഷേ സന്തോഷ് ശിവൻ സംവിധാനം ചെയ്ത് 92-ൽ പുറത്തിറങ്ങിയ യോദ്ധാ സിനിമയിലേതുപോലെ മന്ത്രവാദത്തിനും തമാശകൾക്കുമൊക്കെ ഒടുവിൽ ശുഭപര്യവസായിയായ കഥയുടെ ആമുഖമല്ല അത്. ദരിദ്ര ദമ്പതികളുടെ മകനായി കാലിത്തൊഴുത്തിൽ പിറക്കുകയും വൈകാതെ തങ്ങൾ കാത്തിരുന്ന രക്ഷകനും ആത്മീയ നേതാവുമായി വിശ്വാസികൾ തിരിച്ചറിയുകയും പിന്നീട് ഭരണകൂടം അപായപ്പെടുത്തുമെന്ന സൂചന കിട്ടിയതിനെക്കുറിച്ച് ജന്മനാട്ടിൽ നിന്ന് കഴുതപ്പുറത്ത് പലായനം ചെയ്യുകയും ചെയ്ത ഒരു മനുഷ്യപുത്രന്റെ കഥയാണത്. ലാമോ തോണ്ടുപ് എന്നും പിന്നീട് ടെൻസിങ് ഗ്യാറ്റ്സോ എന്നും അറിയപ്പെട്ടിരുന്ന 14-ാമത്തെ ദലൈലാമ. പക്ഷെ അദ്ദേഹത്തിന് ഒരിക്കലും ജന്മനാടായ ടിബറ്റിലേക്ക് തിരിച്ചു പോകാനോ മലകളിൽ പ്രസംഗിക്കാനോ കഴിഞ്ഞില്ല. ഇന്ത്യയിലെ ഹിമാചൽ പ്രദേശിലുള്ള ധർമ്മശാലയിലെ പ്രവാസ ജീവിതത്തിന് 6.5 പതിറ്റാണ്ട് കഴിഞ്ഞു. ദലൈലാമ പുനരവതാരമെടുക്കുന്ന ആത്മീയ നേതാവിന്റെ സ്ഥാനപ്പേരാണ്. ടിബറ്റൻ ബുദ്ധമതത്തിലെ ഒരു വിഭാഗത്തിന്റെ ആത്മീയ ഗുരുവും രാജ്യമുണ്ടായിരുന്നെങ്കിൽ ഭരണാധികാരിയുമാകേണ്ടിയിരുന്ന ടെൻസിങ് ഗ്യാറ്റ്സോ എന്ന ദലൈലാമയുടെ 90-ാം പിറന്നാൾ ദിനമാണിന്ന്. കഴിഞ്ഞ ബുധനാഴ്ച പിറന്നാളിനോടനുബന്ധിച്ചുള്ള ത്രിദിന സമ്മേളനത്തിന്റെ ആദ്യ ദിവസം തന്നെ അദ്ദേഹം പറഞ്ഞു, മരണശേഷം തനിക്ക് പിൻഗാമി ഉണ്ടാകും, അതാരാണെന്ന് തങ്ങൾ തീരുമാനിക്കും. 600 വർഷം പഴക്കമുള്ള ടിബറ്റൻ ബുദ്ധിസം ഇപ്പോഴത്തെ ദലൈലാമയോടെ അവസാനിക്കുമെന്ന അഭ്യൂഹങ്ങൾക്ക് ഇതോടെ വിരാമമായി. പക്ഷേ രാഷ്ട്രീയ യുദ്ധത്തിന് വിരാമമായിട്ടില്ല. അടുത്ത ദലൈലാമയെ തിരഞ്ഞെടുക്കാനിരുന്ന ചൈന പറഞ്ഞത് പുതിയ ദലൈലാമയ്ക്ക് തങ്ങളുടെ അംഗീകാരം വേണമെന്നാണ്. ചൈനാവ്യാളി ഇന്നലെയും ഉറങ്ങിയിട്ടില്ല. അതെ, ടിബറ്റ് സ്വതന്ത്രമാകില്ല. അവരുടെ സ്വന്തം ദലൈലാമയെ ചൈന അംഗീകരിക്കില്ല. ഇന്ത്യയിൽ ഉൾപ്പെടെയുള്ള ടിബറ്റൻ അഭയാർത്ഥികൾക്ക് ഉടനെയൊന്നും ജന്മനാട്ടിലേക്ക് മടങ്ങാനാവില്ല. യോദ്ധായും അനുയായികളും പ്രവാസികളായി തുടരേണ്ടി വരും. മതവും രാഷ്ട്രീയവും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ചരിത്രമാണ് ദലൈലാമയുടേത്. ഇപ്പോഴത്തെ ദലൈലാമയ്ക്ക് അഭയം കൊടുത്തതാണ് 1962-ൽ ചൈന ഇന്ത്യയെ ആക്രമിക്കാനുള്ള കാരണമെന്ന് പോലും വിലയിരുത്തുന്നുണ്ട്. ദലൈലാമയുടെ കഥ എവിടെ നിന്ന് വേണമെങ്കിലും പറഞ്ഞു തുടങ്ങാം. പക്ഷെ 1959 മാർച്ച് 31-ന് മുൻപും ശേഷവും എന്ന് വേർതിരിക്കേണ്ടി വരും. അന്ന് രാത്രിയിലാണ് ടിബറ്റിന്റെ തലസ്ഥാനമായ ലാസയിൽ നിന്ന് അദ്ദേഹം അടുത്ത കുടുംബാംഗങ്ങളോടും അനുയായികളോടുമൊപ്പം ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ടത്. ലോകത്തെ ഏറ്റവും മഹാനായ അഭയാർത്ഥിയും രാജ്യമില്ലാത്ത രാജാവുമായി ഇന്നും അദ്ദേഹം ഇന്ത്യ അനുവദിച്ച ധർമ്മശാലയിലെ ഭൂമിയിൽ കഴിയുന്നു. മാർച്ചിലെ പലായനത്തിന്റെ രാത്രിക്ക് മുൻപ് ഹിമാലയത്തിന്റെ മഞ്ഞും നിലാവും വീണുകിടക്കുന്ന ടിബറ്റിന്റെ പകലുകളിലേക്ക് ഇറങ്ങാം. 1935-ൽ കിഴക്കൻ ടിബറ്റിലെ കുംഭം എന്ന പ്രദേശത്തെ സന്യാസി മഠത്തിനടുത്തുള്ള ടെക്സ്റ്ററിലെ ഒരു ദരിദ്ര കർഷക കുടുംബത്തിലായിരുന്നു ജനനം. ജീവനോട് അവശേഷിച്ച 7 മക്കളിൽ ഒരാൾ. ഒരു കാലിത്തൊഴുത്തിലായിരുന്നു പിറവിയെന്ന് ചില രേഖകളിൽ കാണുന്നു. 13-ാം ദലൈലാമയായ ടുപ്ടൻ ഗാറ്റ്സോയുടെ പുനർജന്മമായി അംഗീകരിക്കപ്പെട്ടതോടെ രണ്ടാമത്തെ വയസ്സിൽ കുട്ടിയെ കുംഭം ബുദ്ധാശ്രമത്തിലേക്ക് കൊണ്ടുപോയി.
1940 ലാസയിലെ പൊട്ടാല കൊട്ടാരത്തിൽ വെച്ച് ദലൈലാമയുടെ സ്ഥാനാരോഹണം നടത്തി. അപ്പോൾ 5 വയസ്സ്. അവലോകിതേശ്വരൻ എന്ന ബോധിസത്വന്റെ പുനരവതാരമായിട്ടാണ് ടിബറ്റൻ ജനത ദലൈലാമയെ കാണുന്നത്. ആറാം ദലൈലാമ ദുർബലനായിരുന്നതിനാൽ പലരും ടിബറ്റിനെ ആക്രമിച്ചു. ചൈന സഹായിക്കാനെത്തി. പക്ഷേ ചൈനയിലെ ചക്രവർത്തിയുടെ പ്രതിനിധികളായി 2 അമ്പാന്മാരെ ലാസയിലെ കൊട്ടാരത്തിൽ നിയോഗിച്ചു. അവരിലൂടെ ചൈന ടിബറ്റിനെ നിയന്ത്രിക്കാൻ തുടങ്ങി. 1895 അധികാരമേറ്റെടുത്ത 13-ാം ദലൈലാമ കരുത്തനായിരുന്നു. അദ്ദേഹം ബ്രിട്ടന്റെ സഹായത്തോടെ സ്വതന്ത്ര ഭരണം തുടങ്ങി. പക്ഷേ 1949 കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചൈനയിൽ അധികാരത്തിലെത്തിയതോടെ വീണ്ടും പിടിമുറുക്കി. പട്ടാളം ടിബറ്റിലെത്തി. എതിർക്കാൻ ശേഷിയില്ലാതിരുന്ന ടിബറ്റ് ദലൈലാമയുടെ അധികാരത്തിൽ ഇടപെടില്ല എന്നതുൾപ്പെടെ 17 ധാരണകളുള്ള കരാറിൽ ഒപ്പുവെച്ചു. പക്ഷേ ചൈനയുടെ കമ്മ്യൂണിസ്റ്റ് സ്വഭാവം സർവാധിപത്യത്തിന്റെ കീഴടക്കലിന്റേതുമായ ചോരയിൽ ചുവന്നു. സാംസ്കാരിക വിപ്ലവത്തിന്റെ കാലത്ത് ടിബറ്റിലെ ബുദ്ധമതത്തിന്റെ അടയാളങ്ങളെപ്പോലും തകർത്തു. നിരവധി പേർ ജയിലിലായി. ടിബറ്റുകാർ സായുധ കലാപത്തിനിറങ്ങി. ചൈന കൂടുതൽ പട്ടാളത്തെ അയച്ചു. 1959 മാർച്ച് 10 ചൈനയിലെ ഒരു നൃത്ത സംഘത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ക്ഷണം ദലൈലാമയ്ക്ക് ലഭിച്ചു. താമസിയാതെ വീണ്ടും ഒരു ക്ഷണക്കത്ത് ലഭിക്കുകയും അതിൽ ടിബറ്റൻ സൈനികർ ഒപ്പം ഉണ്ടാകരുതെന്നും അംഗരക്ഷകർ നിരായുധരായിരിക്കണമെന്നും വ്യവസ്ഥയുണ്ടായിരുന്നു. ദലൈലാമയുടെ ലാസയിലെ അനുയായികൾക്ക് പന്തികേട് തോന്നി. കൊട്ടാരത്തിന് സമീപം തടിച്ചുകൂടിയ പതിനായിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തെ ചൈനയിലേക്ക് പോകുന്നതിൽ നിന്ന് വിലക്കി. അന്ന് തന്നെ നാട് വിട്ടുകൊള്ളാൻ അവരുടെ വെളിച്ചപ്പാടും അറിയിച്ചതോടെ രാത്രി 10 മണിയോടടുത്ത് ഒരു സാധാരണ പട്ടാളക്കാരന്റെ വേഷത്തിൽ ദലൈലാമ ഏതാനും സഹായികളുമായി ലാസ നദിക്കരയിലേക്ക് പുറപ്പെട്ടു. അവിടെ കാത്തുനിന്നിരുന്ന ഏതാനും കുടുംബാംഗങ്ങളുമൊത്ത് അദ്ദേഹം ഇന്ത്യയെ ലക്ഷ്യമാക്കി പലായനം തുടങ്ങി. രാത്രി മുഴുവൻ യാത്ര ചെയ്തും പകൽ ബുദ്ധവിഹാരങ്ങളിലോ വീടുകളിലോ താമസിച്ചും ഹിമാലയത്തിലൂടെ അവർ നീങ്ങി. മാർച്ച് 26-ന് ഭൂട്ടാനിലെ ലുവൻസയിലുള്ള ബുദ്ധവിഹാരത്തിലെത്തി. അവിടെ നിന്നാണ് തനിക്ക് അഭയം നൽകണമെന്നാവശ്യപ്പെട്ട് ദലൈലാമ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന് കത്തെഴുതിയത്. അമേരിക്കയും നെഹ്റുവുമായി ബന്ധപ്പെട്ടു. നെഹ്റു ദലൈലാമയെ സ്വീകരിക്കാൻ സൈന്യത്തെ ചുമതലപ്പെടുത്തി. മാർച്ച് 31-ന് ഇന്ത്യൻ അതിർത്തിയായ മക്മോഹൻ ലൈൻ കടന്ന് ദലൈലാമയും സംഘവും ഇന്ത്യയിൽ പ്രവേശിച്ചു. നെഹ്റു പാർലമെന്റിൽ ദലൈലാമയ്ക്ക് അഭയം നൽകുന്നത് അറിയിക്കുകയും ഹിമാചൽ പ്രദേശിലെ ധർമ്മശാലയിൽ ഭൂമി അനുവദിക്കുകയും അവരവിടെ പ്രവാസി ഭരണ സംവിധാനം സ്ഥാപിക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ മൂന്നാറിലുൾപ്പെടെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ടിബറ്റൻ പ്രവാസികൾ കമ്പിളിയും കരകൗശല വസ്തുക്കളും വിറ്റ് കൂട്ടമായി താമസിക്കുന്നുണ്ട്. കർണാടകത്തിലെ കുശാൽ നഗറിനടുത്ത് ടിബറ്റൻ ഗ്രാമവുമുണ്ട്. അവിടെ ബുദ്ധവിഹാരങ്ങളും കൃഷിയിടങ്ങളും ആശ്രമങ്ങളും വ്യാപാര സമുച്ചയങ്ങളും ഒക്കെയുണ്ട്. ഇന്ത്യയിൽ ഏകദേശം 1 ലക്ഷത്തോളം ടിബറ്റൻ പ്രവാസികളുണ്ട്. ലോകമെങ്ങുമായി 2.5 ലക്ഷം എന്ന് കരുതുന്നു. ഒരിക്കൽ യഹൂദർ കഴിഞ്ഞിരുന്നതുപോലെ ലോകമെങ്ങുമായി ചിതറിക്കിടക്കുന്ന 2.5 ലക്ഷം ടിബറ്റൻ പ്രവാസികളുടെ സ്വപ്നം ഒരിക്കൽ ടിബറ്റിൽ തിരിച്ചെത്തി സ്വന്തം മണ്ണിൽ സ്വൈര്യമായി ജീവിക്കുക എന്നതാണ്. ദലൈലാമ നിരവധി ലോകരാഷ്ട്രങ്ങൾ സന്ദർശിച്ചു. ബുദ്ധിസത്തെയും കരുണയെയും സ്നേഹത്തെയും കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ ലോകം ശ്രദ്ധയോടെ കേട്ടു.
ചൈനയുമായി രമ്യതയിലാകാൻ ടിബറ്റിന് സ്വാതന്ത്ര്യമെന്ന ആവശ്യം ഉപേക്ഷിച്ച് ചൈനയുടെ കീഴിൽ സ്വയംഭരണാവകാശം മതിയെന്ന് സമ്മതിച്ചു. പക്ഷെ ചൈന വഴങ്ങിയില്ല. 1989 സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. നിരവധി ടിബറ്റുകാർ പടിഞ്ഞാറൻ രാജ്യങ്ങളിലേക്ക് കുടിയേറി. എങ്കിലും അവരുടെ ഉള്ളിൽ ടിബറ്റ് ഒരു മുറിവായി കിടക്കുകയാണ്. ഇതിനിടെ 1989 ചൈന ടിബറ്റിൽ പട്ടാളഭരണം ഏർപ്പെടുത്തുകയും മറ്റു വംശക്കാരെ അവിടേക്ക് കുടിയേറാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ കുടിയേറിയവർ വ്യാപാരത്തിലും സമ്പത്തിലും ഉയർന്നപ്പോൾ തദ്ദേശവാസികളായ ടിബറ്റുകാർ താരതമ്യേന ദരിദ്രരായി തുടരുകയാണ്. ദലൈലാമയ്ക്ക് ഒന്നാം സ്ഥാനവും പഞ്ചൻ ലാമയ്ക്ക് രണ്ടാം സ്ഥാനവും കർമ്മപ ലാമയ്ക്ക് മൂന്നാം സ്ഥാനവുമാണ് ടിബറ്റൻ ബുദ്ധമതത്തിന്റെ അധികാര ശ്രേണിയിലുള്ളത്. ദലൈലാമയുടെ പുനരവതാരത്തെ തെരഞ്ഞെടുക്കുന്നതിന് പഞ്ചൻ ലാമയ്ക്ക് വലിയ പങ്കുണ്ട്. 1995 ദലൈലാമ അംഗീകരിച്ച 11-ാം പഞ്ചൻ ലാമയെയും കുടുംബത്തെയും ടിബറ്റിൽ നിന്ന് 2 ദിവസത്തിനകം ചൈനീസ് സർക്കാർ തട്ടിക്കൊണ്ടുപോയി. പിന്നീട് അവരെ ആരും കണ്ടിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് ദമ്പതികളുടെ മകനും ടിബറ്റൻ ബാലനുമായ ഗയാൽസൺ നോർബുവിനെ അവർ പഞ്ചൻ ലാമയായി പ്രഖ്യാപിച്ചു. ദലൈലാമ പിൻഗാമിയെ പ്രഖ്യാപിച്ചാൽ ടിബറ്റിലുള്ള നോർബുവിനെ കൊണ്ട് അവർ പുതിയ ദലൈലാമയെ പ്രഖ്യാപിച്ചേക്കും. പക്ഷെ നോർബുവിനെ ടിബറ്റുകാർ വ്യാജ പഞ്ചൻ എന്നാണ് വിളിക്കുന്നത്. ചൈന, ടിബറ്റ്, ഇന്ത്യ എന്നീ 3 രാജ്യങ്ങളിലായി വിരിച്ചു കിടക്കുന്ന പായയിൽ കിടന്നുകൊണ്ടാണ് ടിബറ്റുകാർ ഒരു സ്വതന്ത്ര രാജ്യം സ്വപ്നം കാണുന്നത്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ യോദ്ധാവാണ് ദലൈലാമ. പക്ഷേ കണ്ണീരിന്റെ ഉപ്പുരുചി വീതം വെക്കുന്ന 90-ാം പിറന്നാളിൽ അദ്ദേഹം മന്ത്രിക്കുന്നു, അവൻ വരും, 15-ാം യോദ്ധ.